തങ്ങൾ ഇപ്പോ രണ്ട് ദിവസം മുമ്പ് കോഴിക്കോട്ട് വന്ന് എന്നെ കാണുകയും ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ ഉറൂസും അതിൻ്റെ ദിവസവും പരിപാടിയുമൊക്കെ നിശ്ചയിച്ച് മകൻ്റെ കല്യാണം പറഞ്ഞ് എല്ലാം പോകുന്നതാണ്. പക്ഷേ അവിടെ വീട്ടിലെത്തിയപ്പോൾ അള്ളാഹുവിൻ്റെ ഖളാ പ്രകാരം ബഹുമാനപ്പെട്ട തങ്ങളവർകൾ വഫാത്തായി പോയി. അങ്ങനെ ഞാനും നിങ്ങളും ആരും ഇത്രയും പെട്ടെന്ന് വഫാത്താകുമെന്ന് കരുതിയിട്ടില്ല. അള്ളാഹുവിൻ്റെ ഖളാ എത്തിയപ്പോൾ ലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. അള്ളാഹു തആല നിശ്ചയിച്ച സമയം എത്തിയാൽ ഒരു സെക്കൻഡ് പോലും അള്ളാഹു അവരെ പിന്തിക്കുകയില്ല. ആ നിലക്ക് ബഹുമാനപ്പെട്ട കുറത്ത് സാദാത്ത് ബഹുമാനപ്പെട്ട തങ്ങളവർകൾ വഫാത്തായി നമ്മളോട് വിട്ടുപിരിഞ്ഞ് നിങ്ങളെല്ലാവരും മഹാനായ തങ്ങളവർകൾക്ക് വേണ്ടി ദുആ ചെയ്യുക, അവരെ ദറജ ഏറ്റിക്കൊടുക്കുക. മറ്റൊരു കാര്യം നിങ്ങളെ അറിയിക്കാനുള്ളത്, ബഹുമാനപ്പെട്ട തങ്ങളവർകൾ ഉള്ളാൾത്തെ ഖാദിയാണ്. അതുപോലെ കർണാടക സ്റ്റേറ്റിലെ ധാരാളം മഹലുകളിൽ ഖാദിയാണ് ബഹുമാനപ്പെട്ട തങ്ങളവർകൾ. അവിടെയൊക്കെ തങ്ങൾക്ക് ശേഷം ആരെയാണ് ഖാദിയാക്കുന്നത് എന്ന ചർച്ചയും ഒന്നും വേണ്ട. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം ഉള്ളാൾ കമ്മിറ്റിയും അതുപോലെ ഇവിടുത്തെ ജമിയത്തുൽ ഉലമയും മറ്റ് ഓരോ ഖാദിയായ മഹലിലുള്ള പ്രസിഡന്റ് സെക്രട്ടറിമാരുമായും ബന്ധപ്പെട്ട് ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം അതിൽ ഞാൻ ഒരു തീരുമാനം നിങ്ങളോട് പറഞ്ഞു തരും. അത് അതുവരെ നിങ്ങളെല്ലാവരും ക്ഷമിക്കണം, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കരുത് എന്ന് പ്രത്യേകമായി വസിയത്ത് ചെയ്യുന്നു. അതുവരെ നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ഞാൻ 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 ഖാദിസ്ഥാൻ ഏറ്റെടുത്തതെന്നല്ല പറയുന്ന അർത്ഥം. ഞാൻ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിർവഹിച്ചു തരും. നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. നമ്മുടെ ഏകകണ്ഠമായ ഒരു തീരുമാനമനുസരിച്ച് ഇൻഷാ അള്ളാഹ് നമുക്ക് ഖാദിയെ നിശ്ചയിക്കാം. ബഹുമാനപ്പെട്ട തങ്ങളവർകൾ ജീവിതത്തിൽ വല്ല തെറ്റുകളും കുറ്റങ്ങളും വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു മാഫ് ചെയ്ത് കൊടുക്കട്ടെ. അവരുടെ ഖബറിനെ അള്ളാഹു സ്വർഗലോകമാക്കി കൊടുക്കട്ടെ. അവർ ഖബറിൽ വെക്കുന്ന സമയത്ത് മലക്കുകൾ വന്ന് സന്തോഷിപ്പിക്കുന്ന കൂട്ടത്തിൽ പെടുത്തട്ടെ, പേടിപ്പിക്കുന്ന കൂട്ടത്തിൽ പെടുത്താതിരിക്കട്ടെ. ഖബറിനെ അള്ളാഹു സ്വർഗലോകമാക്കി നരകത്തിന്റെ ഭാഗമാക്കാതിരിക്കട്ടെ. അള്ളാഹു അവർക്കും അവരുടെ മക്കൾക്കും അവരുടെ ഭാര്യക്കും എല്ലാവർക്കും സലാമത്ത് നൽകട്ടെ. ബഹുമാനപ്പെട്ട തങ്ങളവരുടെ ഭാര്യ, മക്കൾ, കുടുംബങ്ങൾ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും ആഫിയത്തും ഏറ്റിക്കൊടുക്കട്ടെ. നമ്മൾക്ക് എല്ലാവർക്കും അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി അള്ളാഹു ആയുസ് നീട്ടിത്തരട്ടെ.